അമേരിക്കൻ ഐക്യനാടുകളുടെ പതിനാറാമത്തെ പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൺ. അമേരിക്കയിലെ അടിമത്വത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ മുഖ്യ നായകനായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി പന്ത്രണ്ടിന് കെന്റക്കി സംസ്ഥാനത്തെ ഹോഡ്ജൻ വില്ലയ്ക്ക് സമീപം ഒരു ദരിദ്ര കുടുംബത്തിലാണ് ലിങ്കന്റെ ജനനം. തോമസ് ലിങ്കന്റെയും നാൻസി ഹാങ്ക്സിന്റെയും രണ്ടാമത്തെ മകനായിരുന്നു അദ്ദേഹം. നിയമബിരുദം കരസ്ഥമാക്കിയ ശേഷം ലിങ്കൺ അഭിഭാഷകനായി ജോലി ചെയ്തു. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ശേഷം അദ്ദേഹം അടിമത്തത്തെ എതിർക്കാനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ രൂപീകരിച്ച റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവായി ഉയർന്നുവന്നു. ജനങ്ങളുടെ, ജനങ്ങളുണ്ടാക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ എന്ന ലിങ്കന്റെ ഗെറ്റിസ്ബർഗ് പ്രസംഗം വളരെ പ്രസിദ്ധമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് വെള്ളിയാഴ്ച വാഷിംഗ്ടൺ ഡി സിയിലെ ഫോർഡ്സ് തിയേറ്ററിൽ വെച്ച് ജോൺ വിൽക്കിസ് ബൂത്ത് എന്നയാളുടെ വെടിയേറ്റ് ലിങ്കൺ മരണമടഞ്ഞു. അമേരിക്കൻ ചരിത്രത്തിൽ വധിക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് എബ്രഹാം ലിങ്കണായിരുന്നു. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് അബ്രഹാം ലിങ്കൺ.